ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കുടുംബത്തിൻ്റെ ആരോഗ്യം അവിടുത്തെ അടുക്കളയിൽ പാചകം ചെയ്യുന്ന ഭക്ഷണത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്നത് നൂറ് ശതമാനം ശരി തന്നെയാണ്. ആരോഗ്യം അടുക്കളയിൽ നിന്ന് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. കുട്ടികളുടെ വളർച്ചയും ബുദ്ധിവികാസവും ഒരു പരിധിവരെ ഭക്ഷണത്തെ ആശ്രയിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു കുടുംബത്തിൻ്റെ മൊത്തം ആരോഗ്യം വീട്ടമ്മമാരുടെ കൈകളിലാണെന്ന് തന്നെ പറയാം. നമ്മുടെ പറമ്പിൽ തന്നെ സുലഭമായി ലഭിക്കുന്ന മുരിങ്ങയില, ചീര ഇലകൾ, ചേമ്പിൻ താൾ, ചേമ്പിൻ്റെ തണ്ട്, ചക്ക, ചക്കക്കുരു, മാങ്ങ ഇതൊക്കെ ഒക്കെ ചേർത്തിട്ടുള്ള കറികളൊക്കെ ഇന്ന് വളരെ കുറവേ ആളുകൾ ഉണ്ടാക്കുന്നുള്ളൂ. നമ്മൾക്ക് വീണ്ടും ഒരു പഴമയിലേക്കൊരു തിരിച്ചു പോക്ക് നല്ലതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്ന് മുരിങ്ങയില വെച്ചൊരു കറിയാണ് നമ്മളുണ്ടാക്കുന്നത്, ഒരു ഒഴിച്ചു കറി. അതിന് മുരിങ്ങയില കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ, ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളിയും ചേർത്ത് അരച്ചൊന്ന് മാറ്റി വെക്കണം. ചീനച്ചട്ടിയിൽ കടുകിട്ട് പൊട്ടുമ്പോൾ ഉണക്കമുളക് ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം അഞ്ചോ പത്തോ ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി നന്നായി ഒന്ന് വഴറ്റിയിട്ട് വഴന്ന് വരുമ്പോൾ നമ്മൾ വൃത്തിയാക്കിയ മുരിങ്ങയില ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം. മുരിങ്ങയില നന്നായി വാടി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ ചേ അരച്ച് വെച്ച അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പരിപ്പ്, തുവരപ്പരിപ്പ് ചേർത്തും ഈ ഇങ്ങനെ ഈ മുരിങ്ങയില കറി ഉണ്ടാക്കാം. പക്ഷെ ചിലർക്കൊക്കെ അസിഡിറ്റിയും ഗ്യാസും ഒക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് ഇതിനകത്ത് പരിപ്പ് ചേർക്കുന്നില്ല. മുരിങ്ങയില നന്നായി വാടി വന്നു. ഇനി നമ്മൾ അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി കറിയൊന്ന് തിളയ്ക്കട്ടെ. ഇതിൽ കൂടുതൽ എരിവ് ആവശ്യമുള്ളവർ കുറച്ച് മുളക് പൊടിയോ അതല്ലെങ്കിൽ നല്ല എരിവുള്ള പച്ചമുളകോ അരപ്പിൻ്റെ കൂടെ അരച്ച് ചേർക്കാവുന്നതാണ്. പാലക്കും ചീരയും ഒക്കെ ഇതുപോലെ കറി വയ്ക്കാവുന്നതാണ്. മുരിങ്ങയെ മിറാക്കിൾ ട്രീ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം അതിൻ്റെ എല്ലാ പാർട്സിലും മെഡിസിനൽ വാല്യൂ ഉള്ളതുകൊണ്ടാണ്. മുരിങ്ങയിലയിൽ ധാരാളം വിറ്റാമിൻ, മിനറൽസ്, കാൽഷ്യം എല്ലാം അടങ്ങിയിട്ടുണ്ട്. ബോൺ ഹെൽത്തിന് നല്ലൊരു സബ്സ്റ്റിറ്റ്യൂട്ടാണ് മുരിങ്ങയില. പ്രസവിച്ച് കിടക്കുന്ന അമ്മമാർക്ക് റെഗുലറായി കൊടുത്താൽ ധാരാളം മുലപ്പാലുണ്ടാവുന്നതായിരിക്കും. വേനൽക്കാലത്ത് മുരിങ്ങയില പറിച്ച് കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ച് ഡബയിലിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ കറികളിലും ഒരു സ്പൂണ് ചേർത്ത് കൊടുത്താൽ അത് അതിൻ്റെ മെഡിസിനൽ വാല്യൂ എല്ലാം നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ വളർച്ചയുള്ള കുട്ടികൾക്ക് ഒരു നുള്ളു പൗഡർ പാലിൽ ചേർത്ത് ദിവസവും കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്.
നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂട്ടാൻ ഒരു സ്പൂൺ കടലമാവ് വെള്ളത്തിൽ നന്നായി കലക്കിയതിന് ശേഷം ഇതിൽ ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റും ഒരു കൊഴുപ്പും കിട്ടുന്നതായിരിക്കും. മുരിങ്ങയില മുട്ട ചേർത്തും തേങ്ങ ചേർത്തും തോരൻ ഉണ്ടാക്കാം, പരിപ്പ് ചേർത്ത് മുളകുശി ഉണ്ടാക്കാം, പിന്നെ സൂപ്പ് ഉണ്ടാക്കാം, കട്ട്ലറ്റ് ഉണ്ടാക്കാം. അപ്പോൾ മുരിങ്ങയില കിട്ടിയ എല്ലാവരും നല്ലതുപോലെ ഉപയോഗിക്കണം. Thank you.